Shri Prakashan master, അതായത് പിടികിട്ടി, കയ്യോടെ പിടികൂടി, എന്നിട്ടും വാദങ്ങൾ ഉന്നയിക്കുകയാണ്. അതാണ് ഇവിടെ കോൺഗ്രസ് VD സതീശനായാലും നിജേഷ് അരവിന്ദായാലും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ പറയുന്ന വാദം പുതിയ തട്ടിലേക്കാണ് ഉയരുന്നത്. നേരത്തെ പറഞ്ഞിരുന്നത് എന്താണ്? ഇൻകം ടാക്സ് അടച്ചിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം തെളിവ് സഹിതം പൊളിഞ്ഞു വീണു. ഇപ്പോൾ വിജിലൻസ് കോടതിയിലും ഹൈക്കോടതിയിലും ഇതൊക്കെ പൊളിഞ്ഞു വീണു. എന്നിട്ടും വാദമുന്നയിക്കുന്നത് ആ SFIOയുടെ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ എന്നാണ്.
കേരളത്തിലെ കോൺഗ്രസിനും അതുപോലെ തന്നെ BJPക്കും ഈ പറയുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. കോടതി പറഞ്ഞിരിക്കുന്ന കാര്യം എന്തുകൊണ്ടെന്നാൽ അവർ അവരുടെ സ്വപ്ന സൗധം കെട്ടിപ്പൊക്കിയിരിക്കുന്നത് തന്നെ ഇതിൻ്റെ മേലെയാണ്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കേരള മുഖ്യമന്ത്രി അപകീർത്തിപ്പെടുത്തുക, അതുവഴി CPM-നെയും കേരള ഗവൺമെൻറ്റിനെയും ആക്രമിക്കുക, ഇതാണല്ലോ UDFിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒരു മിനിമം അജണ്ട. ആ അജണ്ട പരിപൂർണമായിട്ടും തകർത്ത് കളഞ്ഞതാണ് ഇന്നത്തെ ഹൈക്കോടതിയുടെ വിധി. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ സത്യസന്ധതയുണ്ടെങ്കിൽ കോൺഗ്രസ് ഈ നാട്ടിലെ ജനങ്ങളോട് മാപ്പ് ചോദിക്കണം. ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ പിൻബലമില്ലായിരുന്നുവെങ്കിൽ ഇവർക്ക് ഈ വാദം തന്നെ ഉന്നയിക്കാൻ വേണ്ടി കഴിയുമായിരുന്നില്ലല്ലോ. പറയുന്ന കേട്ടാ തോന്നുക ഈ കേസിനകത്തുണ്ടായിരിക്കുന്ന ആദ്യത്തെ വിധിയാണിത് എന്നല്ലേ. ഈ രണ്ടുപേരും 23-ലും 24-ലും ഈ കേസിന് മേലെ വിധി ഉണ്ടായിട്ടുണ്ട്.
അതെ
വിജിലൻസ് കോടതി ഈ കേസ് ഇതേ വാദമുഖങ്ങൾ പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞതാണ്. അതിൻ്റെ മേലെയുള്ള അപ്പീലാണല്ലോ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അപ്പീലിൽ അവർ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? ഒന്ന്, ഈ പറയുന്ന പോലെ ഈ കരാർ നേടിയിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകളാണ് എന്ന കാരണം കൊണ്ടാണ്. അതുപോലെ തന്നെ ഒരു ജോലിയും ചെയ്യാതെയാണ് പണം കൊടുത്തിരിക്കുന്നത്. ആദായ നികുതി ഇതിൽ വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന CMRLന് അനധികൃതമായിട്ട് ആനുകൂല്യം കൊടുക്കാൻ CM ഇടപെട്ടിട്ടുണ്ട്. എന്താ കോടതി കണ്ടെത്തിയിരിക്കുന്നത്? ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും സ്ഥാപിക്കാൻ ഒരു നിലയിലുമുള്ള തെളിവ് കിട്ടിയിട്ടില്ല. ഇനി എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ നിങ്ങൾ കോടതികളെ സമീപിക്കുക എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും തെളിയിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ CMRL ഒരു പണിയും എടുത്തിട്ടില്ല എന്ന് പിന്നെ ഇവർ പറഞ്ഞില്ല, അതാരാ പറയേണ്ടത്? ഇവിടെ എക്സാലോജിക് സൊല്യൂഷൻസ് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് CMRLാണ്. CMRL ഈ പറയുന്ന നേരത്തെയുള്ള ഈ ബോർഡിന് അവർ കൊടുത്തിരിക്കുന്ന, അതിന് MD കൊടുത്തിരിക്കുന്ന പിന്നെ അഫിഡവിറ്റ് ഉണ്ട്. ആ അഫിഡവിറ്റിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ച എല്ലാ സർവീസും കിട്ടിയിട്ടുണ്ട്.
അതെ അതെ
രണ്ട് സർവീസാണ്. ഒന്ന് സോഫ്റ്റ്വെയർ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കംപ്ലൈൻറ്റുകളുടെ പിന്നെ തകരാറ് നീക്കൽ, മറ്റൊന്ന് വ്യക്തിപരമായിട്ടുള്ള വീണയുടെ പങ്ക്. ഈ രണ്ട് കാര്യങ്ങൾക്കാണ് എഗ്രിമെൻറ്റ്. ആ എഗ്രിമെൻ്റ് അനുസരിച്ച് പൂർണ്ണമായിട്ട് കാര്യങ്ങൾ കിട്ടിയെന്ന് MD തന്നെ, ഈ സ്ഥാപനത്തിന് MD തന്നെ നേരിട്ട് നേരത്തെ ഇന്ററിം സെറ്റിൽ ബോർഡ് കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് ഉണ്ട്. അതില്ലെന്ന് ഇവർ പറഞ്ഞെങ്ങനെ ശരിയാവുന്നേ? പിന്നെ ഓരോ മാസമാണ് കൊടുത്തിരിക്കുന്ന പണം. അത് കൊടുക്കുന്നതിന് മുമ്പ് അവരുടെ വർക്ക് അസസ് ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ട് പോകുന്നുണ്ടല്ലോ ഈ പറയുന്ന CMRLന്. ആ റിപ്പോർട്ടിന് മേലെയാണ് മന്ത്ലി പേയ്മെന്റ് നടക്കുന്നത്. അതിൻ്റെ രേഖ പുറത്തു വന്നിരിക്കുന്നത്.
ഉണ്ട്, അതിൻ്റെ ടാക്സ് ഡിഡക്ഷനും ഉണ്ട്.
ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് ഒരു നടത്താൻ പാടില്ല.
അതിൽ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
അവർ ഒരു നില അത് പൂർണ്ണമായിട്ടും അടക്കാനുള്ള ടാക്സ് കഴിച്ച് ബാക്കി സംഖ്യയാണ് ഇവരുടെ അക്കൗണ്ടിലേക്ക് പോകുന്നത്.
അതെ,
കൃത്യമായിട്ട് ടാക്സ് കൊടുത്ത് മന്ത്ലി അസസ്മെന്റ് നടത്തിയിട്ട് ഒരു കമ്പനി മറ്റൊരു കമ്പനിയുമായി ഉണ്ടാക്കിയിരിക്കുന്ന എഗ്രിമെന്റിന് മേലെ പണം കൊടുത്തതിന് മാസപ്പടി എന്ന് വിളിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടെന്നറിയോ? മനോരമയും മാതൃഭൂമിയും അത് ആവർത്തിക്കാനുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അല്ലാതെ അതിനെ ആരാ മാസപ്പടി എന്ന് വിളിക്കുക? എന്നിട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് താഴെ കോടതിയിൽ പോയി, വിജിലൻസ് കോടതിയിൽ 3 കേസ് കൊടുത്തു, 3ഉം തള്ളി. ഇപ്പോ 2 കേസിന് മേലെ അപ്പീൽ പോയി, അത് പൂർണ്ണമായിട്ട് തള്ളി. എന്നിട്ടും നിങ്ങൾക്ക് ചർമ്മശക്തിയിൽ അപാരത എന്നല്ലാതെ വേറെ എന്താ പറയാൻ വേണ്ടി കഴിയുക?
തൊലിക്കട്ടി അങ്ങനെ തന്നെ പറയാം.
നിങ്ങൾക്ക് ഒരു കാരണവശാലും കേരള മുഖ്യമന്ത്രി അപകീർത്തിപ്പെടുത്താനാവില്ല എന്ന് വ്യക്തമായിട്ടുള്ള
അത് നിജേഷ് അരവിന്ദിനെ വ്യക്തിപരമായല്ല, അദ്ദേഹം ഒരുപക്ഷെ നിർബന്ധിതമാകുന്നൊരു സാഹചര്യത്തിൽ പറയുന്നതാണ്. പക്ഷേ തീർച്ചയായും
അത് ഇവരിപ്പോ ഇതെല്ലാം ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ന് കുഴൽനാട് പറഞ്ഞു ഞാൻ അഴിമതിക്കെതിരെ പോരാടും. ഞാൻ ചോദിക്കട്ടെ, കുഴൽനാടിനെതിരെയുള്ള കേസ് ഇപ്പൊ നിൽക്കുന്നുണ്ടല്ലോ. ചിന്നക്കനാലിൽ അദ്ദേഹം കെട്ടിയിരിക്കുന്ന റിസോർട്ട്, ആ റിസോർട്ട് ഈ പറയുന്ന പോലെ അനധികൃതമായിട്ട് ഭൂമി കയ്യേറിയിട്ടും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പാടില്ലാത്ത ഭൂമി രജിസ്റ്റർ ചെയ്തിട്ടും തരം മാറ്റാൻ വേണ്ടി പാടില്ലാത്ത ഭൂമി തരം മാറ്റിയിട്ടുണ്ടാക്കുന്നതിന്റെ കേസ് ഇപ്പൊ നിലവിലുണ്ടല്ലോ.
ഭൂമി കയ്യേറ്റം.
എന്താ കോൺഗ്രസിന് പിന്നെ മിണ്ടാൻ വേണ്ടി കഴിയുന്നില്ലല്ലോ. അതോടൊപ്പം തന്നെ അതിന് പുറമെ 53 സെന്റ് സ്ഥലം സ്വന്തമായിട്ട് സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ട് എന്നുള്ള കേസ് വിജിലൻസ് കേസുണ്ടല്ലോ, ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ. അതിനു പുറമെ നികുതി വെട്ടിപ്പിന്റെ കേസുണ്ടല്ലോ. എന്നിട്ട് അദ്ദേഹം പറയാണ് അഴിമതിക്കെതിരെയുള്ള ധാർമ്മിക യുദ്ധം ഞാൻ തുടരും. നാണമില്ലേക്ക് പറയാൻ വേണ്ടിയിട്ട്? ഇവിടെ ഒരു കമ്പനി അത് കൃത്യമായിട്ട് ജോലി ചെയ്ത് പണം വാങ്ങിച്ചതിന് അത് അഴിമതി, അത് CM മകളായതുകൊണ്ടാണ് കിട്ടിയിരിക്കുന്നത് എന്ന് പറയാ. സ്വന്തമായിട്ട് ഭൂമി തട്ടിപ്പാക്കുക, ഒരു കാരണവശാലും തരം മാറ്റാൻ പറ്റുന്ന തരം മാറ്റുക, രജിസ്റ്റർ ചെയ്യുക, അനധികൃതമായ ഭൂമി കൈവശം വെക്കുക, അയാൾ പുണ്യവാളൻ. ഈ പറയുന്ന ന്യായമായിട്ട് ജോലിയെടുത്ത് പൈസ വാങ്ങിച്ച ആള് അവർ അഴിമതി നടത്തുന്ന ആള്. നാണക്കേട് ആവണം നിങ്ങൾക്ക്. അതേ ഞാൻ പറഞ്ഞത്, നിങ്ങൾ മാപ്പ് പറയണം കേരളത്തിലെ ജനങ്ങളോട്. ഈ അന്യായമായ കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് പറഞ്ഞതിന് കോൺഗ്രസ് മാപ്പ് പറയാൻ വേണ്ടത് ഈ വിധി അംഗീകരിച്ചിട്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
പിന്നെ ഇപ്പോഴും തോമസ് പിന്നെ കുഴൽനാട് പറയുന്നില്ലല്ലോ സുപ്രീം കോടതി പോകുന്നു. എന്തിനാ പറയാത്തത്? സുപ്രീം കോടതി പോകുന്നു പറയാത്ത പറഞ്ഞുകൊണ്ടൊന്നുമല്ല, സുപ്രീം കോടതി പോയാൽ ചിലപ്പോ പെനാൽറ്റി കൂടി കിട്ടും ഈ കേസിന്. കാരണം അത്ര ശക്തമായിട്ടാണ് ഹൈക്കോടതിയുടെ വിധി.
അത് ശരിയാണ്, അത് ശരിയാണ്. ഞാൻ തിരിച്ചെത്താം പ്രകാശൻ മാസ്റ്റർ, തിരിച്ചെത്താം.
അതുകൊണ്ട് നിങ്ങൾ നാണക്കേടെ നിന്റെ പേരോ കോൺഗ്രസ് എന്ന് ചോദിച്ചു പോകും.
ശ്രീ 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 എം ജയചന്ദ്രൻ, തീർച്ചയായും.